ഇടയ്ക്കൊന്ന് തളർന്ന പോലെ അഭിനയിക്കണം. ഇടയ്ക്കൊന്ന് പദവികളെല്ലാം നഷ്ടപ്പെട്ട പോലെ മാറി നിൽക്കണം. നമ്മിൽ നിന്ന് പലതും മോഹിച്ച് പിന്നാലെ കൂടിയവരൊക്കെ മെല്ലെ മെല്ലെ അകന്നു പോകുന്ന മാജിക് കാണാൻ കഴിയും. ഒരാളുടെ രഹസ്യം മറ്റൊരാളോട് പരസ്യമാക്കാതെ നല്ലൊരു കേൾവിക്കാരൻ മാത്രമാവുക. അതിനേക്കാൾ നന്നായി കേട്ട കാര്യം മനസ്സിൽ സൂക്ഷിക്കാൻ പഠിക്കുക. നമ്മിൽ അണയ്ക്കേണ്ട കനലുകൾ നമ്മൾ തന്നെ അണയ്ക്കുക. പകർന്നു കൊടുത്ത് ആളിക്കത്താൻ ഇട കൊടുക്കാതിരിക്കുക. പരദൂഷണം മൂന്ന് പേരെയാണ് സംഹരിക്കുന്നത്. പറയുന്നയാളെ, കേൾക്കുന്നയാളെ, ആരെക്കുറിച്ച് പറയുന്നുവോ അയാളെ. പകർച്ചവ്യാധിയേക്കാൾ ഏറ്റവും വലിയ അപകടകാരി പരദൂഷണമാണ്. അതിനേക്കാൾ വലിയൊരു പകർച്ചവ്യാധിയില്ല. മറ്റൊരാളെക്കുറിച്ച് ഇല്ലാത്തത് പറയുന്നതിനേക്കാൾ വലിയ ഒരു വൈറസും ഈ ലോകത്തില്ല. അവഗണിക്കുന്നിടത്ത് പോകരുത്. മുഖപക്ഷം കാണിക്കുന്നിടത്ത് നിൽക്കരുത്. മാറ്റി നിർത്തുന്നിടത്ത് തള്ളിക്കയറരുത്. ഒറ്റപ്പെടുത്തുന്നിടത്ത് ഒഴിഞ്ഞു നിൽക്കുക. പരദൂഷണം പറയുന്നിടത്ത് മാറിപ്പോവുക. ആരെയും ബോധ്യപ്പെടുത്താൻ ഒന്നും ചെയ്യരുത്. കാരണം അവരൊന്നും ജീവിതാവസാനം വരെ ഉണ്ടാകണമെന്നില്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യണം. മറ്റു പലർക്കും അത് തെറ്റായി തോന്നിയേക്കാം. അത് നമ്മുടെ കുറ്റമല്ല.